മരണത്തിന് ശേഷമുള്ള ജീവിതം, അത് സ്വർഗ നരക ജീവിതങ്ങളാകട്ടെ അല്ലെങ്കിൽ പുനർജന്മാകട്ടെ, ഏതായാലും അത് മനുഷ്യൻ്റെ ഇവിടത്തെ ഈ ജീവിതം കുറച്ച് നല്ലതായി മാറാൻ വേണ്ടിയിട്ട് ഒരു ഭയം ജനിപ്പിക്കുന്ന കാര്യമാണ്. ആ രീതിയിൽ ചിന്തിച്ചു കഴിയുമ്പോൾ അതുകൊണ്ടൊരു ഗുണമുണ്ട്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ വിശ്വസിക്കുന്നവരിൽ അങ്ങനെ ഒരു ഗുണം കാണപ്പെടും. പിന്നെ ഈ മരിക്കാൻ കിടക്കുന്ന ആളുകളുടെ റിപ്പോർട്ടുകൾ ശേഖരിച്ചിട്ടുള്ളൊരു പരീക്ഷണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഡോക്ടർമാർ പറയുന്നൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് മരണം ഒരു എവിടേക്കോ ഒരു യാത്ര പോകുന്നത് പോലത്തെ ഒരു ഫീലിംഗ് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ വിശ്വാസങ്ങളില്ലാത്തവർക്ക് മരണം ഒരു എൻഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടെ സമാധാനപരമായിരുന്നു ഈ പുനർജന്മം അല്ലെങ്കിൽ മരണത്തിന് ശേഷം ഒരു ജീവിതം വിശ്വസിക്കുന്ന ആളുകളുടെ മരണം കുറച്ചുകൂടെ സമാധാനപരമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല മേഖലകളിലും മരണാനന്തര ജീവിതം ആ ഒരു സങ്കല്പം മനുഷ്യന് പല രീതിയിലും ഗുണം ചെയ്യുന്നുണ്ട്. മനുഷ്യൻ്റെ ജീവിച്ചിരിക്കുമ്പോഴുള്ള നന്മകൾക്ക് വേണ്ടി പ്രചോദനം നൽകുന്നുണ്ട്, മരിക്കുന്ന സമയത്തുള്ള ചിന്താഗതിക്ക് സപ്പോർട്ട് നൽകുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മളുടെ ഈ ജീവിതം, ഇപ്പോൾ ഉള്ള ഈ ജീവിതം ഉണ്ടല്ലോ, ഇതാണ് റിയാലിറ്റി. ഇതാണ് നമ്മൾക്ക് അനുഭവിച്ചറിയുവാൻ പറ്റുന്ന നേരിട്ട് ആക്സസ് ഉള്ള ജീവിതം ഇതാണ്. നമ്മൾ ഈ കഴിഞ്ഞ ജന്മം അല്ലെങ്കിൽ മരണത്തിന് ശേഷമുള്ള ജന്മം അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുമ്പുള്ള ലോകം, മരിച്ചതിന് ശേഷമുള്ള ലോകം, ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ അമിതമായി ചിന്തിക്കുകയും ഇതിൻ്റെ പിന്നിലുള്ള മിസ്റ്ററീസൊക്കെ തെരഞ്ഞു പോവുകയും ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ മൈൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മളുടെ ഇപ്പോഴുള്ള ജീവിതത്തിൻ്റെ ആസ്വാദനം നഷ്ടമാകും. ഇത് പ്രായോഗികമായിട്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഫിലോസഫിയായിട്ട് പറയുന്നതല്ല. അങ്ങനെ നഷ്ടമാകുന്ന ഒരുപാട് പേരുടെ ജീവിതം കണ്ടിട്ടാണ് ഈ പറയുന്നത്. അതിനെ ഒരു വിശ്വാസമായിട്ട് ഇങ്ങനെ നിലനിർത്തിയിട്ട് അതിനനുസരിച്ച് ജീവിതത്തെ ഒന്ന് ട്യൂൺ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ it's okay, അത് നല്ല കാര്യമാണ്. പക്ഷെ അതിൻ്റെ മിസ്റ്ററീസ് തേടി നടക്കുക, അതിനെക്കുറിച്ചിട്ട് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഈ ജീവിതത്തിൽ എന്ത് ചെയ്യുമ്പോഴും ഇതൊക്കെ അടുത്ത ജന്മത്തിലേക്കോ മറ്റോ ചിന്തിച്ചുകൊണ്ട് ചെയ്യുക, അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ഒരു ഭയം ഗ്രസിക്കും മനുഷ്യനെ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്, നമ്മൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചിട്ട് ഭയത്തോടു കൂടെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ആ വിശ്വാസം നിങ്ങൾക്ക് നൽകുന്ന വാല്യൂ, ആ വിശ്വാസം നിങ്ങൾക്ക് തരുന്ന ആ ഫീല് ഭയമാണ്. ചെറിയൊരു ഭയമൊക്കെ ഓക്കെ, നല്ലതാണ് മനുഷ്യന്. പക്ഷേ അതൊരു ജീവിതം മുഴുവനും ഭയന്ന് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഭയം നൽകുന്ന ഏതൊരു കാര്യവും മനുഷ്യന് ആവശ്യമില്ലാത്തതാണ്. അങ്ങനെയൊക്കെ പോകാതിരിക്കുക നല്ലത്.
ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ജന്മം അല്ലെങ്കിൽ മരണാനന്തരമുള്ള ഒരു ജീവിതം ഇതിനെക്കുറിച്ചിട്ട് ബോധേഡാകാത്ത ഒരാളാണ്. ഞാൻ ചിന്തിക്കുന്നത് ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത്. കാരണം ഞാൻ എൻ്റെ ഈ ജീവിതം എങ്ങനെ ചിലവാക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ട് വളരെയധികം ചിന്തിക്കുന്ന വ്യക്തിയാണ്. പ്രസൻറ്റ് മൊമെൻ്റ് എങ്ങനെ ജീവിക്കണം എന്നുള്ളതിനെക്കുറിച്ച്, അത് എൻ്റെ ആസ്വാദനം മറ്റൊരാൾക്ക് ഉപദ്രവമാകാതിരിക്കുവാൻ, എൻ്റെ ജീവിതത്തിൻ്റെ ആസ്വാദനം മറ്റൊരാൾക്ക് ഉപദ്രവമാകാതിരിക്കുവാൻ പരമാവധി ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. ഇത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റേ കാര്യം വിടാം എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. നമ്മൾക്കിപ്പോൾ മരിച്ച മൂക്കിൽ പഞ്ഞി വെക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ പഞ്ഞിയും കയ്യിൽ കൊണ്ടു നടക്കാൻ പറ്റില്ലല്ലോ. അതുപോലെയാണ് നമ്മൾക്കെല്ലാം അങ്ങനെ ചിന്തിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. പ്രസൻറ്റ് ലൈഫിനെ കുറച്ചുകൂടെ ബെറ്ററാക്കി മാറ്റാൻ ഉപകരിക്കുന്നുണ്ടെങ്കിൽ അത് ആ വിശ്വാസം നല്ലത് തന്നെ. പ്രസൻറ്റ് ലൈഫ് ആ ഒരു വിശ്വാസം ഇല്ലാതെയും തനിക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അതും ശരി തന്നെ. അല്ലാതെ ഇതിലൊന്നും ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്ത് തരാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് ഓരോ മതങ്ങളുടെ വിശ്വാസമാണ്. നോക്കൂ, ചില മതങ്ങൾ പുനർജന്മത്തിലാണ് വിശ്വസിക്കുന്നത്, ചില മതങ്ങൾ മരണശേഷം മറ്റൊരു ലോകത്തിലേക്കുള്ള യാത്രയായിട്ടാണ് കാണുന്നത്, ഒരു ഒറ്റ ജന്മം മാത്രം കണക്കാക്കുന്നു. അപ്പോൾ എല്ലാ മതങ്ങളുടെ വചനങ്ങളാണ്, വിവിധ മതങ്ങൾ വിവിധ രീതിയിലാണ് അതിനെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമ്മൾക്ക് പൊതുവായിട്ടൊരാശയമല്ലാത്തത് കൊണ്ട് മതവിശ്വാസങ്ങൾ എന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. എനിവേ അതിന് നല്ല വശം ഒരുപാടുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ വിശ്വസിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിൽ തന്നെ മുഴുകി ജീവിച്ചിട്ട് ഈ ലോക ജീവിതം നശിപ്പിക്കരുത്. മരണത്തിന് മുൻപൊരു ജീവിതമുണ്ടോ, ആ ജീവിതത്തെക്കുറിച്ചിട്ട് ചിന്തിക്കുക. ഇപ്പോഴത്തെ ആ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതിലാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. എനിക്കത് വളരെ സംതൃപ്തികരമായി തോന്നുന്നുണ്ട്. മറ്റതെല്ലാം അവരവരുടെ ചോയ്സാണ്, മതത്തിൻ്റെ ചിന്താഗതികളാണ്, അത് മനസ്സിലാക്കുക. പൊതുവായതല്ല, പലയിടത്തും പലതരത്തിലാണിത് മരണാനന്തരമുള്ള കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.